ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നാളെ ഏട്ടൻ്റെ തറവാട്ടമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അവിടെ നമ്മൾക്ക് പട്ട് കൊടുക്കാനുണ്ട്, പിന്നെ ഒരു താലി കൊടുക്കാനുണ്ട്, കൊടി, പിന്നെ ഏട്ടൻ കോമരമാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, മല്ലുമുണ്ട്, തോർത്ത്, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഇറങ്ങി അതിൻ്റെ വീഡിയോസാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഓഫീസ് കഴിഞ്ഞ് നേരെ പോയിട്ട് പിന്നെ എന്താ എപ്പോഴാണ് തിരിച്ചെത്തിയത്, രാത്രിയായി, ഇനി കിടന്ന് ഉറങ്ങലാണ്. പിന്നെ വന്നേരെയാണ് ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് വരിക കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ ടൗണിലേക്ക് ഇറങ്ങുകയാണ്. ഞാൻ ഓഫീസ് കഴിഞ്ഞ് വീട്ടിൽ പോയി കുഞ്ഞിനൊക്കെ റെഡിയാക്കിയിട്ടാട്ടോ ഇറങ്ങുന്നത്. ഒരു ആറര ഒക്കെ ആയിണ്ടാവും നമ്മൾ ഇറങ്ങുമ്പം. ബൈക്കിലാട്ടോ പോകുന്ന, ഓട്ടോയിലല്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ താലി വാങ്ങിക്കാനാട്ടോ പോകുന്നത്. ഞാൻ ദേവിക്കൊരു താലി കൊടുക്കാൻ നേർന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൊതുവേ ഗോൾഡ് ഉണ്ടാക്കിപ്പിക്കലാണ് കേട്ടോ. ഇവിടെ എൻ്റെ മാമൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പം ലക്ഷദ്വീപിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം തൊട്ടേ നമ്മളിങ്ങനെ ഗോൾഡ് ഉണ്ടാക്കിപ്പിക്കലാണ് ചെയ്യൽ. അപ്പോൾ ഈ സാധനം നമ്മൾ ഉണ്ടാക്കാൻ തന്നെ പറഞ്ഞതാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ നമ്മൾ രണ്ടാമത്തെ പോകുന്നത് ഫുഡാനാണ്. ഫുഡല്ല, പാനിപൂരി കഴിക്കാമെന്ന് വിചാരിച്ചു. വൈകുന്നേരം ഓഫീസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് തന്നെ എനിക്ക് അത്യാവശ്യം വിശക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാനിപൂരി കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മൾ അപ്സരേൻ്റെ ഓപ്പോസിറ്റിൽ നിന്നാണ് ഇത് കഴിക്കുന്നത്. ഈ ഗോൾഡ് കമ്മത്ത് ലൈനിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ടാണ് അവിടെ തന്നെ കയറാൻ വെച്ചത്. മാത്രമല്ല അവിടെ തന്നെയാണ് അധികവും പാനിപൂരി കഴിക്കലും. അങ്ങനെ അവിടെ പോയി നമ്മൾ പൂരിയൊക്കെ വാങ്ങിച്ചു. കുഞ്ഞുവിന് ബോൾസാട്ടോ വാങ്ങിക്കുന്നത്.
ക്ഷമ നശിച്ചിരിക്കുകയാണ് കുഞ്ഞ്.
അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു പോയിട്ടൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പക്ഷേ അപ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ ക്ഷമ നശിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഓനൊരു ബോൾസ് തൽക്കാലം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ് പാനിപൂരി തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ദേവിക്ക് പട്ടൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ പട്ട് വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത് ഒരു ചെട്ടിയാര കടയാണ്, നമ്മളെ പാളയത്തിൻ്റെ ആ ഒരു ഓപ്പോസിറ്റുള്ള റൂട്ടിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ തന്നെയാണ് കേട്ടോ വാങ്ങിക്കൽ. അങ്ങനെ നമ്മൾ ദേവിക്കുള്ള പട്ട്, ഗുരുദേവനുള്ള ഗുളികനുള്ള പട്ടൊക്കെ വാങ്ങിച്ചു. അതിന് ശേഷം നമ്മൾ എൻ്റെ കാലിലിടുന്ന മിഞ്ചി പൊട്ടിപ്പോയി. കല്യാണത്തിൻ്റെ അന്നായിട്ട് ഇട്ടതായി, മൂന്ന് വർഷത്തോളം ഡെയിലി യൂസ് ചെയ്തതല്ലേ, അപ്പോൾ പൊട്ടിയപ്പോൾ നമ്മളത് മാറ്റി വാങ്ങിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മിഞ്ചിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. പിന്നെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ് അടുത്ത മാസം മുപ്പത്താം തീയതി, രണ്ട് വയസ്സാവണം. അപ്പോൾ കുഞ്ഞിനൊരു ബൈക്ക് നോക്കണം. അപ്പോൾ അതിന് വേണ്ടി പോവാണ് നമ്മൾ.
ആദിക്ക് ബൈക്ക് വേണോ? ഏ വണ്ടി വേണോ?
അതല്ല വേറെ.
ഹെൽമെറ്റ് വീണാവോ? പോവാ. ഒന്ന് കയറ്റിയിട്ട് നോക്കൂ, ഒന്ന് പിടിക്കാൻ നോക്കട്ടെ അമ്മ.
ഓന് അവിടെ എത്താൻ ചാൻസ് കുറവാ.
ആ മറ്റേതു
ഓൻ തിരിച്ച് ഓൻ തിരിക്കും വണ്ടി.
പിടിക്ക്. ആ തിരിക്കി തിരിക്കി തിരിക്കി. ആ മുന്നോട്ട്.
ആ, ഓനെ ഇത്തായിട്ടാ.
ആ തിരിക്കി.
ഓക്കെ, മതി.
ഓക്കെ. ആദിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടോ? ഏ ഇഷ്ടപ്പെട്ടേ? വണ്ടി വേണോ? ഏ ആദിക്ക് ബൈക്ക് വേണോ? വേണോ?
നമ്മളൊരു രണ്ട് മൂന്ന് ഷോപ്പിൽ ഇന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ ഷോപ്പും ഞാൻ അതിൽ കാണിക്കുന്നില്ല. അങ്ങനെ രണ്ട് മൂന്ന് ഷോപ്പിൽ കയറി നോക്കിയതിന് ശേഷമാണ് നമ്മൾ അവസാനം ഒരു വണ്ടി കൺഫേം ചെയ്തത്. ആ വണ്ടി അതിൽ കാണിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഏറ്റവും വലിയ വണ്ടിയാണ് നോക്കിയതിൽ വെച്ച് ഏറ്റവും വലിയ വണ്ടിയാണ് എടുക്കുന്നത്. ഇരുപത്തിരണ്ട് റുപ്യ അതിലും വലിയൊരു വണ്ടി ഇല്ല എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ചെറിയ സൈസൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ പിന്നെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചിട്ട് ഒരു പതിനാല് പതിനാല് വയസ്സ് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അറുപത്തഞ്ച് കിലോ വരെ പോകുന്നൊരു വണ്ടിയാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. വണ്ടി നമ്മൾ ബുക്ക് ചെയ്തു, അഡ്വാൻസ് പേയ്മെൻ്റ് ഒക്കെ ചെയ്തു. ഇനി ബർത്ത്ഡേൻ്റെ അന്ന് അത് നമ്മൾ പുറത്തിറക്കുന്നുള്ളൂ, വീട്ടിലേക്ക് കൊണ്ടുവരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ മെയ് ഫ്ലവറിൽ പോകുന്നുണ്ട് ഫുഡ് കഴിക്കാൻ. ഇവർ പിന്നെ ബേബി ചെയറൊക്കെ കൊടുത്തിരുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെയുള്ള ആളായിട്ട് ഇവൻ കളിക്കുന്നൊക്കെ ഉണ്ട് കുറച്ച് സമയം. എവിടെ പോയാലും വേഗം എല്ലാവരുമായിട്ടും കമ്പനി ആവുന്നൊരു കൂട്ടത്തിലാണ് കേട്ടോ.
അതിരെ അങ്ങോട്ട് മുത്തച്ഛ കണ്ടു, മുത്തച്ഛ കണ്ടു.
ഏ
ആ ആ കയ്യല്ല പപ്പട്ടര, ഈ കൈ കൊണ്ട് തിന്നു. നോ, ഈ കൈ കൊണ്ട് തിന്നു.
നമ്മൾ നോൻപായതുകൊണ്ട് ഗോബി മഞ്ചൂരിയനും അതുപോലെ തന്നെ വെജ് ഫ്രൈഡ് റൈസുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ ഗൈസിൻ്റെ കുട്ടി ഒറ്റയ്ക്ക് വിളമ്പിട്ടൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ പോകുന്നുണ്ട്, എൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്. നമ്മൾ ആ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു വീട്ടിലാണ് കൊടി അടിക്കാൻ കൊടുത്തത്. അപ്പം നമ്മൾ അവിടേക്ക് പോകുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ എത്തുമ്പോഴേക്ക് തന്നെ സമയം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ഗൈസ്, ഒരു പത്ത് മണിയായിട്ടുണ്ടാവും. ഓരോ കുറയുണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. കണ്ടോ ഇരുടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ പോയി നോക്കിയപ്പോൾ ഒരു കിടന്നിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ നമ്മളവിടെ പോയി കൊടിയൊക്കെ വാങ്ങിച്ചു. ആദീൻ്റെ പേരിലൊരു കൊടി, അതുപോലെ അഭിനേൻ്റെ പേരിലൊരു കൊടി, അങ്ങനെ രണ്ട് കൊടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വേറെ പരിപാടിയൊന്നുമില്ല, വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക. ബാക്കിയൊക്കെ നാളത്തെ വീഡിയോയിലുണ്ടാവും. ഏട്ടൻ കോമൻ്റായിട്ടുള്ളതും കഴിയുന്നിടത്തോളം ഞാൻ എടുക്കാൻ പറ്റുമോ നോക്കാം. അതിൽ ഈ കനലാട്ടം കാര്യങ്ങളൊന്നും വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, കാരണം ഏജ് റെസ്ട്രിക്ഷൻ വീഡിയോ ആയിട്ട് മാറും. യൂട്യൂബിന് കുറേ കണ്ടീഷൻസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അതൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. എന്നാലും പറ്റുന്നിടത്തോളം ഞാൻ വീഡിയോ ഒക്കെ ആഡ് ചെയ്യും.
അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വിശേഷം. പിന്നെ ഇതൊക്കെ ഓരോരോ വിശ്വാസങ്ങളാണ് കേട്ടോ, ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. അപ്പോൾ അതിനനുസരിച്ച് അങ്ങനെ പോകുന്നു. കഴിഞ്ഞ വർഷം ഇതുപോലെ രണ്ട് വർഷം മുന്നേ ഏട്ടന് കോമരം തുള്ളാൻ പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു, എന്ന് വെച്ചാൽ എൻ്റെ ഡെലിവറി സമയം. അപ്പം അമ്പലത്തിൽ നിന്ന് വരണ്ടാന്നും പറഞ്ഞു. നമ്മളെ സംബന്ധിച്ച് എട്ട് മാസം കഴിഞ്ഞാൽ ഒരു അയിത്തമാണ്, അപ്പോൾ വരണ്ടാന്നും പറഞ്ഞു. പക്ഷേ ഏട്ടൻ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടായി, കോമരം ഇളകിയാൻ പിടിച്ചിട്ട് കിട്ടാതെ ഒക്കെ ചെയ്തു. പിന്നെ പിന്നെ കൊണ്ടുപോകേണ്ടി വന്നു. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് നമ്മളത് മുടക്കലില്ല. അതുകൊണ്ട് നാളെ പോകണം. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ കാണാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.